അത് ആന്റണി പെരുമ്പാവൂരും നമ്മുടെ ലൈക്കായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, അതുകൊണ്ട് നിന്ന് പോകുന്ന സമയത്താണ് നമ്മൾ ഇടപെട്ടത്. ശരിയായിട്ടല്ല, വേറെ രീതിയിൽ അവർക്ക് ഹാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ രീതിയിൽ നമ്മൾ സംവിധാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവരും അങ്ങനെ തന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിലെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് എമ്പുരാൻ. എമ്പുരാനിൽ പൃഥ്വിരാജ് ചതിച്ചു, മോഹൻലാലിനെ ചതിച്ചു, അതോടൊപ്പം അതിൽ തീവ്രവാദമാണുള്ളത്, ഹിന്ദു സമുദായത്തെ, ഹിന്ദു ഈ രാജ്യത്തെ അപമാനിച്ചു, ഗോദ്ര സംഭവവും അതേപോലെ ഗുജറാത്ത് സംഭവവും അതിൽ ആവിഷ്കരിച്ചു, അങ്ങനെ ഇന്ത്യ ഗവൺമെൻറ്റിനെതിരാണ് തുടങ്ങിയ സംഭവ പരമ്പരകളും അതിനെ തുടർന്നുള്ള കോലാഹലങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ BJP ഏറ്റെടുത്തിരിക്കുന്നു. ഓർഗനൈസർ പത്രത്തിൽ എമ്പുരാനെ പറ്റി എതിർത്ത് വാർത്ത വന്നിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുമ്പിൽ ഈ സംഭവം എത്തിയിരിക്കുന്നു. ഉടനെ മോഹൻലാലും അതേപോലെ പൃഥ്വിരാജും അറസ്റ്റിലാകും എന്നൊക്കെയുള്ള വാർത്തകളാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനിടയിലാണ് BJP പ്രസിഡന്റായി വന്ന രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അത് വളരെ ശ്രദ്ധേയമാണ്. 17 വെട്ടേറ്റ ഈ എമ്പുരാൻ കാണാൻ ഞാനില്ല എന്നുള്ളതാണ്. സത്യത്തിൽ അദ്ദേഹം യഥാർത്ഥ എമ്പുരാനാണ് കാണാൻ ഇഷ്ടം. അങ്ങനെയുള്ള എമ്പുരാനെക്കുറിച്ചുള്ള അനാവശ്യ ചർച്ചകളിലൊക്കെ അദ്ദേഹം ഖിന്നനാണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അദ്ദേഹം റിയലായിട്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള ഒരു പോസ്റ്റാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. മോഹൻലാലിനെ കുറിച്ചും അതേപോലെ പൃഥ്വിരാജിനെ കുറിച്ചും അതേപോലെ സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞത് കലാസൃഷ്ടിയാണ്, അതിലപ്പുറത്തേക്കൊന്നുമില്ല എന്നുള്ളതാണ്. അതായത് BJP പ്രവർത്തകരുടെ ഇടയിൽ ആശയ ഭിന്നതയുണ്ടാക്കി അതിനെ മുതലെടുത്ത് ഇവിടെ കത്തിച്ച് എമ്പുരാൻ എന്തോ പൃഥ്വിരാജ് ഉണ്ടാക്കി എന്തോ ഒരു കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെയുള്ള ഒരു ആഞ്ഞടിച്ചുകൊണ്ടുള്ള പ്രസ്താവന തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെത്. അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് വളരെ വ്യക്തമാണ്. വെട്ടേറ്റ എമ്പുരാൻ കാണാൻ ഞാനില്ല എന്നുള്ളതാണ്. അതായത് ഗോകുലം മൂവീസിൻ്റെ ഗോകുലം ഗോപാലൻ അഥവാ ഗോപാലേട്ടൻ ഇപ്പോൾ ഒരു അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹവുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഞാൻ എടുത്തിട്ടുണ്ട്, ഓഡിയോ ഫോൺ സംഭാഷണം. അത് ക്ലിയർ അല്ല, എന്നിരുന്നാലും ക്ലിയർ അല്ല, കാരണം അദ്ദേഹം ഒരു റേഞ്ചില്ലാത്ത സ്ഥലത്താണ് നിന്നിരുന്നത്. വളരെ സുപ്രധാനമായ ചില വിവരങ്ങളാണ് അദ്ദേഹം തന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് രാജീവ് ചന്ദ്രശേഖർ എന്താണ് പറയുന്നത് എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിലെ BJP അണികളെ, RSS അണികളെ ഇളക്കി മറിച്ചുകൊണ്ട് ചില വർഗീയ വിദ്വേഷപരമായ നീക്കങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ തീർച്ചയായും ഒരു സിനിമയുടെ സൃഷ്ടി, അതിൻ്റെ സൃഷ്ടി എന്ന് പറയുന്നത് എന്തെങ്കിലും വർഗീയത ഉള്ളതല്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടം കാണിച്ച രാജീവ് ചന്ദ്രശേഖറിന് അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. പ്രത്യേകിച്ചും കേന്ദ്ര സെൻസർ ബോർഡ് അനുമതി കൊടുത്ത ഒരു സിനിമയിൽ അത് സിനിമ പരാജയപ്പെട്ടോട്ടെ വിജയിച്ചോട്ടെ, അതിനെക്കുറിച്ച് എതിർത്ത് സംസാരിക്കുന്നത് ശരിയല്ല, ചർച്ച ചെയ്യാം. എന്നാൽ അത് ആ സിനിമയ്ക്കെതിരെ BJPയെ കൊണ്ടോ RSSനെ കൊണ്ടോ ഇളക്കി മറിയിപ്പിച്ച് അത് മുസ്ലിങ്ങൾക്ക് അനുകൂലമായി, മുസ്ലിം തീവ്രവാദത്തിന് അനുകൂലമാണ്, രാജ്യത്തിനെതിരാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. രാജീവ് ചന്ദ്രശേഖർ 4 മണിക്കൂർ മുമ്പ് പോസ്റ്റ് ചെയ്തൊരു കാര്യമാണ് ഞാൻ വായിക്കുന്നത്. ലൂസിഫർ കണ്ടിരുന്നു, എനിക്ക് അത് ഇഷ്ടപ്പെട്ടു. ലൂസിഫറിൻ്റെ തുടർച്ചയാണെന്ന് കേട്ടപ്പോൾ എമ്പുരാൻ കാണുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ സിനിമയിൽ 17 ഭേദഗതികൾ വരുത്തിയിട്ടുണ്ടെന്നും ചിത്രം വീണ്ടും സെൻസർഷിപ്പിന് വിധേയമാക്കുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലായി. മോഹൻലാൽ ആരാധകരെയും മറ്റു പ്രേക്ഷകരെയും അസ്വസ്ഥരാക്കുന്ന വിഷയങ്ങൾ സിനിമയിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഒരു സിനിമയെ ഒരു സിനിമയായി കാണാം, അതിനെ ചരിത്രമായി കാണാൻ കഴിയില്ല. സത്യം വളച്ചൊടിച്ച് ഒരു കഥ പെട്ടിപ്പെടുക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സിനിമയും പരാജയപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ലൂസിഫറിൻ്റെ ഈ തുടർച്ച ഞാൻ കാണുമോ? ഇല്ല. ഇത്തരത്തിലുള്ള സിനിമാ നിർമ്മാണം ഞാൻ നിരാശനാണോ? അതെ. I had watched Lucifer and had liked it. I had said that I would watch the movie Empuraan when I heard it was a sequel to Lucifer. But now I have come to know that the makers of the movie themselves have made 17 amendments in the movie and that the movie is undergoing re-censorship. I understand that there were topics in the movie that disturbed Mohanlal fans and other viewers. A movie should be watched as a movie. It can be seen as history. അവിടെയാണ് പ്രധാനം. A movie should be watched as a movie. It can't be seen as history. അതാണ് BJP പ്രവർത്തകർക്കും RSS പ്രവർത്തകർക്കും ആ ഹിന്ദു വാദികളെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സിനിമ, അതായത് മുസ്ലിം തീവ്രവാദത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടും ഗോദ്ര സംഭവം, ഗുജറാത്ത് സംഭവം എന്നൊക്കെ പറഞ്ഞ് കേന്ദ്ര നരേന്ദ്രമോദിക്കെതിരെയും അമിത്ഷായ്ക്കെതിരെയുമുള്ള പടമാണെന്നൊക്കെ പറയുന്നതിനുള്ളൊരു മറുപടി അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. A movie should be watched as a movie. It can't be seen as history. അത് ചരിത്രമായി കാണാൻ പാടില്ല, അതൊരു കലാസൃഷ്ടിയാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അതായത് ഈ തിരക്കഥ, കഥ എഴുതിയ, തിരക്കഥ എഴുതിയ, സംവിധാനം ചെയ്ത ആളുടെ സൃഷ്ടിയാണ്. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇത് ഇപ്പോൾ ഉണ്ടാക്കിയ പുകിലുകളൊന്നും ശരിയല്ല, അതിന് BJPയെ കിട്ടില്ല എന്നുള്ളതാണ്. Also any movie that tries to build a story by destroying the truth is doomed to fail. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഒരു കഥ, ഒരു ശരിയായ കഥയെ ഇല്ലാതാക്കി ഒരു കള്ളക്കഥ ഉണ്ടാക്കിയ സത്യത്തിന് വിരുദ്ധമായി കഴിഞ്ഞാൽ അത് പരാജയപ്പെടുന്നു അദ്ദേഹം പറയുന്നുണ്ട്. So will I watch the sequel to Lucifer? No. Am I disappointed by this type of movie making? Yes എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഭവമാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. പലതരത്തിൽ വ്യാഖ്യാനിക്കാമെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട വ്യാഖ്യാനം നമ്മൾ നൽകേണ്ടത് വെട്ടേറ്റ എമ്പുരാൻ കാണാൻ ഞാനില്ല, എനിക്ക് മനസ്സില്ല എന്നുള്ളതാണ്. അദ്ദേഹം വെട്ടേൽക്കാത്ത ഒറിജിനൽ എമ്പുരാനാണ് കാണാൻ ആഗ്രഹിച്ചിരുന്നത്. ലൂസിഫർ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. അതേപോലെ എമ്പുരാൻ കാണാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ വെട്ടേറ്റതോടുകൂടി അതുവരെ അദ്ദേഹം വെട്ടേറ്റതോട് അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒരു കഥയെ കഥയായി കാണണം, അത് ഹിസ്റ്ററിയായി കാണരുത്. ഹിസ്റ്റോറിക്കലായി ചിത്രീകരിച്ച് എമ്പുരാനെതിരെയുള്ള നടത്തിയിരിക്കുന്ന സംഭവങ്ങളിൽ ഭാഗമായിട്ടാണ് ഭയങ്കര വിവാദമുണ്ടായതോട് കൂടിയിട്ടാണ് ഗോകുലം ഗോപാലേട്ടൻ ഗോകുലം മൂവീസ് ഇപ്പോൾ അതിന് 17 ഭേദഗതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് സെൻസർ ബോർഡിനെ സമീപിച്ചിരിക്കുന്നത്. അതിനുള്ള ഒരു മറുപടി കൃത്യമായി ഗോപാലേട്ടൻ പറയുന്നുണ്ട്. നമുക്ക് അതിലേക്ക് കടക്കാം. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാത്തിരിക്കുക.
അതുപോലെ ഇപ്പൊ ഗോകുലം മൂവീസ് എമ്പുരാന്റെ ചില 17 ഭാഗങ്ങൾ വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട്, കട്ട് ചെയ്തിട്ട് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അപേക്ഷ കൊടുത്തു എന്ന് പറയുന്നു. എന്താണ് അതിന്റെ വസ്തുത?
ആരെങ്കിലും ഹാപ്പി ചെയ്യുന്നുണ്ടെങ്കിൽ സിനിമ പക്ഷേ സിനിമയായിട്ടല്ല, വേറെ രീതിയിൽ അവർക്ക് ഹാപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ട് എന്നോട് കൊടുത്തിട്ടുണ്ട്. അത് ടോട്ടലല്ലേ, പ്രൊഡ്യൂസർക്ക് അത് അതിൻ്റെ ഒരു 40% കിട്ടുകയാണ്. പക്ഷെ അത് എല്ലാം പ്രൊഡ്യൂസർമാർക്കല്ലല്ലോ, അത് ഷെയർ ഉണ്ടാവില്ല. നമുക്ക് പ്രൊഡ്യൂസർമാർക്ക് 40% അതിൻ്റെ നമ്മൾ സംവിധായകരോട് പറഞ്ഞിട്ടുണ്ട്, അവരും അങ്ങനെ തന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. സംവിധാനം അവരും അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിന്റെ മുമ്പേ ഒരു സിനിമയിലൊരു വിനോദമായ ആൾക്കാരല്ല ഇവരൊക്കെ. നമ്മൾ പൂർവ്വ ചരിത്രം എടുത്തിട്ടില്ല ഒരാളോട് ബന്ധപ്പെടുക, പൂർവ്വ ചരിത്രം എടുത്തിട്ടല്ല നമ്മൾ ബന്ധപ്പെടുക എല്ലാ കാര്യങ്ങളും. അതിന് മുമ്പേ എടുത്ത നമ്മുടെ ഫസ്റ്റ് പാർട്ട് വളരെ വളരെ നല്ല നല്ല സക്സസ് ആയ പടമായിരുന്നു. അഭിനയിക്കുന്ന ആൾക്കാർ എല്ലാവരും നല്ല ആൾക്കാർ തന്നെയാണ്. സംവിധാനം ആൾ ഇതുവരെ അങ്ങനത്തെ ഒരു ഇങ്ങനെ ഒരു കാര്യത്തിൽ പെട്ടില്ല. ഞങ്ങളിങ്ങനെ ഒരു നല്ലൊരു ഒരു ഒരു ഇത് ഒരു പടം ഇത്രയും നല്ല ഇത്രയും ജനപ്രിയ അതിൽ സംവിധാനം ചെയ്ത ഒരു പടം. അത് ആന്റണി പെരുമ്പാവൂരും നമ്മുടെ ലൈക്കായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം അതുകൊണ്ട് നിന്ന് പോകുന്ന സമയത്താണ് നമ്മൾ ഇടപെട്ടത്. പിന്നെ മാത്രമല്ല സെൻസർ ചെയ്ത് വരുമ്പം, സെൻസർ എന്ന് വെച്ചാൽ ഇന്നത്തെ ഗവൺമെന്റ് ബോർഡല്ലാതെ ഉള്ളത് സെൻസർ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഉടൻ തന്നെ നമ്മളൊരു സാധാരണക്കാരല്ലോ, അതായത് ഇതിന്റെ ഒരു വിഭാഗത്തിനിടയാ സെൻസർ ബോർഡ് പാസ്സാക്കിയതാണ്. പിന്നെ കാശിന്റെ കാര്യം മാത്രം അറിയില്ല, ഈ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാൻ ഇങ്ങോട്ട് ഇതിലെ നിങ്ങൾക്കിത് തിരിച്ചു മാറ്റി കൊടുക്കുന്നുള്ള രീതിയിലുണ്ടാകുമ്പോൾ ലൈക്ക് തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വെച്ചു. അതല്ല, ഞാൻ എടുക്കുന്ന ഇത് ഞാൻ എടുത്തതല്ലല്ലോ, ഞാനെല്ലാവരും പ്രൊഡ്യൂസ്, ഞാൻ അവസാന മൊമെന്റിൽ എടുത്തതാണ്.